بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പലപ്പോഴും അള്ളാഹു നൽകിയ അനുഗ്രഹം താൽക്കാലികമാണ് എന്ന ബോധം നമ്മളിൽ ഇല്ലാതെ പോകുന്നുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ നൈമിഷികമാണ് എന്ന ബോധമില്ലാത്തതുകൊണ്ടാണ് അള്ളാഹുവിൽ നിന്ന് പലരും അകലാനുള്ള പ്രധാന കാരണം. പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ നമ്മുടെ ഈ ലോകത്തിലെ ജീവിതത്തെ വെള്ളവുമായി താരതമ്യപ്പെടുത്തി വിവരിക്കുന്നുണ്ട്. ഖുർആൻ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വദ്രിബ് ലഹും മസലൽ ഹയാത്തിദ് ദുനിയാ കമാഇൻ അൻസൽനാഹു മിനസ് സമാ ഫഖ്തലത ബിഹി നബാത്തുൽ അർളി ഫഅസ്ബഹ ഹശീമൻ തദ്റൂഹു റിയാഹ് വകാന അല്ലാഹു അലാ കുല്ലി ശൈഇൻ മുഖ്തദിറ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, വദ്രിബ് ലഹും മസലൽ ഹയാത്തിദ് ദുനിയാ, അള്ളാഹുവിൻ്റെ പ്രവാചകരോട് പറഞ്ഞു ദുനിയവിയായ ജീവിതത്തിൻ്റെ ഉപമ എന്ന് പറയുന്നത് കമാ ഇൻ വെള്ളം പോലെയാണ്. അൻസൽനാഹു മിനസ് സമാഇ, ആകാശത്തിൽ നിന്ന് നാം അതിനെ ഇറക്കി. ഫഖ്തലത ബിഹി നബാത്തുൽ അർള്, അതുകൊണ്ട് തന്നെ ഭൂമിയിൽ സസ്യലതാദികളൊക്കെ വളർന്ന് പന്തലിക്കുകയും എന്നാൽ ഫഅസ്ബഹ ഹസീമൻ തദ്റൂഹു റിയാഹ്, ഒരു കാറ്റടിച്ച് വീശുമ്പോഴേക്ക് അതൊക്കെ തകർന്നു പോയല്ലോ. വക്കാൻ അല്ലാഹു അലാ കുല്ലി ശൈഇൻ മുഖ്തദിറ, എല്ലാത്തിൻ്റെ മേലും അള്ളാഹുവിന് കഴിവുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അപ്പോൾ ഒരു വെള്ളം കൊണ്ട് ഇവിടെ സസ്യങ്ങൾ മുളക്കുകയും ആ സസ്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അതൊക്കെ നശിക്കുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് ദുന്യവിയായ ജീവിതമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. വെള്ളത്തെയും ഐഹിക ജീവിതത്തെയും ഉപമപ്പെടുത്തി ചില ഉപമകളെ ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ വിവരിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അതേ സ്വഭാവമാണ് ഭൂമിയിലെ അനുഗ്രഹങ്ങൾക്കുമുള്ളത്. പത്ത് വെള്ളത്തിൻ്റെ സ്വഭാവങ്ങളും അതേപോലെ തന്നെ ദുനിയാവിൻ്റെ സ്വഭാവങ്ങളും മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തത് അന്നൽ മാ ലൈസ ലഹു ഖറാറുൻ വകദാലിക ദുന്യ. അന്നൽ മാ, തീർച്ചയായും വെള്ളം, ലൈസ ലഹു ഖറാറുൻ, അതിന് സ്ഥിരമായൊരു ഇടമില്ല. വകദാലിക ദുന്യ, അപ്രകാരം തന്നെയാണ് ദുനിയാവ് എന്ന് പറയുന്നത്. ദുനിയാവിലെ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മളിൽ തന്നെ ഉണ്ടാകണമെന്നില്ല. അത് വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് പോലെ അനുഗ്രഹങ്ങളും ഇങ്ങനെ പോകുന്നതാണ് എന്ന് മഹാന്മാർ പറഞ്ഞു തരുകയാണ്. രണ്ടാമത്തത് അന്നൽ മാ ഇൻ അംസക്തുഹു തഗയ്യുറുൻ വനത്തുനുൻ വകദാലിക ദുന്യാ ലിമൻ അംസകഹാ ബലിയത്തുൻ. മഹാന്മാർ പറയാൻ അന്നൽ മാ, തീർച്ചയായും വെള്ളം, ഇൻ അംസക്തുഹു, അതിനെ പിടിച്ചു വെച്ചാൽ തഗയ്യുറുൻ, അതെന്താകുന്നതാണ്? പകർച്ചയാകുന്നതാണ്. ഒരുപാട് കാലം അതങ്ങനെ പിടിച്ചു വെച്ചാൽ അത് പകർച്ചയാവുകയും അതേപോലെ തന്നെ അത് ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് ദുനിയാവും, അതിനെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ഇല്ലാതെയായി പോകുമെന്ന് മഹാന്മാർ പറഞ്ഞു തരുകയാണ്. മൂന്നാമത് അന്നൽ മാ യഅതി ഖുത്റത്തുൻ ഖുത്റത്തുൻ വയദ്ഹബു ദഫ്അത്തൻ വാഹിദ വകദാലിക ദുന്യ. തീർച്ചയായും വെള്ളമെന്ന് പറയുന്നത് അത് വരുന്നത് ഓരോ തുള്ളികൾ തുള്ളികളായിട്ടാണ്. എന്നാൽ ആ തുള്ളി തുള്ളികളായി വന്ന ആ വെള്ളമൊക്കെ ശേഖരിച്ച് പെട്ടെന്ന് അതൊന്നെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് തുള്ളിയായിക്കൊണ്ടല്ല പുറത്തേക്ക് പോവുക, പെട്ടെന്ന് തന്നെ അത് ഒഴുകിപ്പോകുന്നതാണ്. ഇപ്രകാരം തന്നെയാണ് ദുനിയാവ് എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഒരുപാട് കാലം ഒരുക്കി വെച്ച സമ്പത്ത് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ അത് നശിച്ചു പോകുന്നു, അല്ലെങ്കിൽ നോട്ട് നിരോധനം പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നു. മഹാന്മാർ പറയാൻ അന്നൽ മാ, മൂന്നാമത് പറയാണ് അന്നൽ മാ യസ്തുറുൽ അർള വകദാലിക്കൽ മാൽ. വെള്ളമെന്ന് പറയുന്നത് അത് ഭൂമിയെ മറക്കുന്നു, അഥവാ ഭൂമിയുടെ മുകളിലാണ് വെള്ളമുണ്ടാവുക. കടലിലെ വെള്ളവും അതേപോലെ തന്നെ പുഴയിലെ വെള്ളമൊക്കെ അത് ഭൂമിയെ, മണ്ണിനെ അത് മറക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സമ്പത്ത് എന്ന് പറയുന്നത്. ഈ യോഗത്ത ഐബർ റജുലി, ഒരു മനുഷ്യൻ്റെ ഐബുകളെ, അവൻ്റെ ന്യൂനതകളെയൊക്കെ അത് മറക്കുന്നുണ്ട്. നാലാമത് അന്നൽ മാ തബ്ഉഹു അന്നുഖ്സാൻ, വെള്ളത്തിൻ്റെ പ്രകൃതം എന്ന് പറയുന്നത് അതിങ്ങനെ ശോഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അതിങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്നതാണ്. കദാലിക ദുന്യ, അപ്രകാരം തന്നെയാണ് ദുന്യാവ് എന്ന് പറയുന്നത്. അതിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് മഹാന്മാർ പറഞ്ഞു തരുകയാണ്. അഞ്ചാമത്തത് അന്നൽ മാ യകൂനു ഫീ മൗദിഇൻ കസീർ വഫീ മൗദിഇൻ ഖലീൽ. വെള്ളമെന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ ഒരുപാടുണ്ടാവും, കടലിലും അതേപോലെ തന്നെ പുഴകളിലുമൊക്കെ. അതേപോലെ തന്നെ വഫീ മൗദിഇൻ ഖലീൽ, ചില സ്ഥലങ്ങളിൽ കുറച്ചായിരിക്കും. ഒരു ഗ്ലാസ് വെള്ളമെടുത്താൽ അതിൽ കുറച്ചായിരിക്കും. വകദാലിക ദുന്യ, ദുനിയാവും അപ്രകാരം തന്നെയാണ്. ചില ആളുകളുടെ അടുക്കൽ സമ്പത്തും അനുഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ടാകും, ചില ആളുകളുടെ അടുക്കൽ കുറവായിരിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞു തരുകയാണ്. ആറാമത്തത് ലാ യഖ്ദിറു അഹദുൻ അൻ യറു.
യറുദ്ദൽ മത്റ, ഒരാൾക്കും വെള്ളത്തെ തടഞ്ഞു വെക്കാൻ കഴിയില്ല. അള്ളാഹു തരുന്ന വെള്ളത്തെ അത് തടഞ്ഞു വെക്കാൻ കഴിയില്ല. പ്രകാരം തന്നെ ലാ യഖ്ദിറു അഹദുൻ അൻ യറുദ്ദ റിസ്ഖ, ഒരാൾക്ക് അള്ളാഹു നൽകുന്ന റിസ്കിനെയും തടഞ്ഞു വെക്കാൻ പറ്റുകയില്ല എന്ന് മഹാന്മാർ പറഞ്ഞു തരുകയാണ്. ഏഴാമത്തത് അന്നൽ മാഅ ഖലീലുഹു റആലിൽ അത്സാൻ വകസീറുഹു ദാഇൻ കദാലിക ദുന്യ. വെള്ളമെന്ന് പറയുന്നത് അത് കുറച്ചാണെങ്കിൽ അത് ദാഹത്തിന് ശമനമുണ്ടാകുന്നതാണ്. എന്നാൽ അത് കൂടുതലായി കഴിഞ്ഞാൽ അത് ദാഇൻ, അത് രോഗമാണ്. കദാലിക ദുന്യ, പ്രകാരം തന്നെയാണ് ദുന്യാവും. ദുനിയാവ് കൂടുതലായി കഴിഞ്ഞാൽ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷകൾ കിട്ടുന്നതും, എന്നാൽ ദുനിയാവ് ഒരു മിതത്തോടു കൂടെയാണെങ്കിൽ അത് കാരണമായിട്ട് സ്വർഗവും കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പറഞ്ഞു തരുകയാണ്. എട്ടാമത്തത് അന്ന സറഅ യഫ്സുദു ബിൽ മാഇൽ കസീരി കദാലിക്കൽ ഖൽബ് യഫ്സുദു ബിൽ മാലിൽ കസീർ. തീർച്ചയായും ഒരു കൃഷി എന്ന് പറയുന്നത് അതിൽ ധാരാളം വെള്ളമുണ്ടായിക്കഴിഞ്ഞാൽ അത് നശിച്ചു പോകുന്നതാണ്. അപ്രകാരം തന്നെയാണ് ഒരാളുടെ കൽബ്. ഒരാൾക്ക് ഒരുപാട് സമ്പത്തുണ്ടെങ്കിൽ ആ കൽബ് ഫസാദായി പോകുമെന്ന് മഹാന്മാർ പറഞ്ഞു തരുകയാണ്. ഒമ്പതാമത്തത് അന്നൽ മാഅ കുല്ലഹു ലാ യകൂനു സാഫിയ. വെള്ളമെന്ന് പറയുന്നത് എല്ലാ വെള്ളവും ശുദ്ധമായതല്ല. കദാലിക്കൽ മാൽ ഫീഹി അൽ ഹലാലു വൽ ഹറാമു വസ്സുബ്ഹ. വെള്ളത്തിൽ തന്നെ ഒരുപാട് നല്ല വെള്ളമുണ്ട്, ചീത്ത വെള്ളമുണ്ട്, അതേപോലെ തന്നെ പകർച്ചയായ വെള്ളമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ സമ്പത്തും അതിലെ ഹലാലുണ്ട്, അതേപോലെ തന്നെ ഹറാമുണ്ട്, രണ്ടിൻ്റെയും ഇടയിലുള്ള ശുബഹത്തുമുണ്ട് എന്ന് മഹാന്മാർ വിവരിച്ചു തരുകയാണ്. അവസാനം പറയുകയാണ് അന്നൽ മാ അയത്ഹറു അൻ നജാസാത്ത്, നജസ്സുകളെ വെള്ളം ശുദ്ധിയാക്കുന്നതാണ്. ഖദാലിക്കൽ മാൽ, അപ്രകാരം തന്നെയാണ് ദുനിയാവിലുള്ള അള്ളാഹു നൽകുന്ന സമ്പത്തും. അത്വബീബൽ ഹലാൽ, നല്ല സമ്പാദ്യമെന്ന് പറയുന്നത് യത്തുഹുറു ദനസൽ ആസാം, അവൻ്റെ തെറ്റുകളെ ശുദ്ധിയാക്കുന്നതാണ് എന്ന് മഹാന്മാർ പറഞ്ഞു തരുകയാണ്. കാരണം അള്ളാഹു പറഞ്ഞു ഖുദ് മിൻ അംവാലിഹിം, നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് നിങ്ങൾ എടുക്കണം, സദഖത്തൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, ആ സമ്പത്ത് കൊണ്ട് നിങ്ങൾ സക്കാത്ത് കൊടുത്താൽ അത് കാരണമായിട്ട് നിങ്ങളുടെ സമ്പത്തിനെ ശുദ്ധിയാക്കുന്നതാണ് എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഈ ലോകം നൈമിഷികമാണ് എന്ന ബോധത്തോടുകൂടെ നാം ജീവിക്കണം. ആയുസ് എന്ന് പറയുന്നത് മൂന്ന് പാർട്ടാണ്. ദുന്യാ സലാസത്തു അയ്യാമിൻ, ദുന്യവിയായ ജീവിതം എന്ന് പറയുന്നത് മൂന്ന് രൂപത്തിലാണ്. അല്ലംസി അശ്നാഹു വലൻ യഊദ്, ഇന്നലെ എന്ന് പറയുന്നത് അതിൽ നാം ജീവിച്ചു. വലം യഊദ്, അത് മടങ്ങുകയില്ല. അല്യവും, ഇന്നേത്തെ ദിവസം, നഈശുഹു, അതിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. വലം യദൂമ, അതിങ്ങനെ നിതാന്തമായി കൊണ്ടിരിക്കുകയില്ല. വലഗദ്, നാളെ എന്ന് പറയുന്നത് ലാ നദ്രി ഐന സനകൂനു, അതിൽ നമ്മൾ ഉണ്ടാവുമോ എന്നും അറിയില്ല എന്ന് മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഈ ലോകത്ത് നിന്ന് എപ്പോഴും നാം വിട പറയാമെന്ന ബോധത്തോടുകൂടെ ജീവിച്ചാൽ നമ്മൾ തഖ്വയുള്ളവരായി തീരുന്നതാണ്. എന്നാൽ എത്ര ഇബാദത്ത് ചെയ്താലും പരലോകം നഷ്ടപ്പെടുന്നവരുടെ നാല് അടയാളങ്ങൾ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അർബഅത്തും മിനശ്ശഖാ, നാല് കാര്യങ്ങൾ പരാജിതരിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഏതൊക്കെയാണത്? ഒന്ന്, ജുമൂദുൽ ഐന്, കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാത്തവരാണ്. എത്ര കരയാൻ ശ്രമിച്ചിട്ടും അല്ലെങ്കിൽ എന്ത് കേട്ടിട്ടും കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നില്ലെങ്കിൽ അതൊരു പരാജയമാണ്. വഖസ്വത്തുൽ ഖൽബ്, ഹൃദയത്തിൻ്റെ കാഠിന്യമാണ്. എന്ത് സംസാരം കേട്ടാലും എന്ത് വയല് കേട്ടാലും അവൻ്റെ ഹൃദയത്തിൽ ഒരു കാഠിന്യമുണ്ടാകും. അങ്ങനെയുള്ളവർ പരാജിതരാണ്. അതേപോലെ തന്നെ വത്തൂലുൽ അമൽ, ആഗ്രഹങ്ങൾ അധികരിക്കുക. എല്ലാം കണ്ടു കഴിഞ്ഞാൽ, ഏതൊരു കാര്യം കണ്ടു കഴിഞ്ഞാലും അതിലൊക്കെ ആഗ്രഹമുണ്ടാവുക. അതേപോലെ തന്നെ വല ഹിർസു അല ദുന്യ, ദുന്യാവിൻ്റെ മേലിൽ സുഖലാവുക, അതിനെ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടക്കുക, അതൊക്കെ പരാജയമാണ് എന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദുന്യവിയായ ജീവിതത്തിൽ നിന്ന് പരമാവധി മാറി നിന്ന് നാളെ ആഖിറത്തിലേക്ക് എന്തെങ്കിലും ബാക്കി വെക്കുന്ന അമലുകൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.